നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും സുന്ദരമായ ജീവിതം, സന്തോഷകരമായ ജീവിതം, സമാധാനപൂർണമായ ജീവിതം, ആനന്ദദായകമായ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ആവശ്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഫാത്തിറിലെ 15-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ധന്യനാണ്, സ്തുത്യർഹനാണ്. സഹോദരങ്ങളെ, ഈ ആയത്ത് മുന്നിൽ വെച്ചുകൊണ്ട് പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്ന എന്നെന്നും ജീവിക്കുന്ന അള്ളാഹുവേ, ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുന്നു. വഅസ്ലിഹി ലീ ശഅനി കുല്ല, എന്റെ കാര്യങ്ങളൊക്കെ നീ ശരിയാക്കി തരണം. വലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കരുത് റബ്ബേ. ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കരുത് റബ്ബേ. കാരണം എനിക്കെന്നെ നിയന്ത്രിക്കാൻ, എനിക്കെന്നെ സംരക്ഷിക്കാൻ, എനിക്കെന്നെ നിലനിർത്താൻ സാധ്യമല്ല എന്ന പ്രഖ്യാപനമാണ് ഈ വചനത്തിലുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നത് ഒരിക്കലും അള്ളാഹുവിന്റെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണ് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്.